ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഒരുപാട് നന്ദി യു ഗൈസ് ഹിയർ ആൻഡ് നിങ്ങൾ സപ്പോർട്ട് ഓണസ്റ്റ്ലി ഫസ്റ്റ് കോമഡി പടമാണ് ഇതുവരെ ഞാൻ മലയാളത്തിൽ കോമഡി പടം അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല ആൻഡ് ഈസ് എ വെരി നിങ്ങൾ ഓൾറെഡി ട്രെയിലർ കണ്ടായിരുന്നു ഒരുപാട് എങ്ങനെ പറയാം സിറ്റുവേഷണൽ കോമഡിയാണ് ആൻഡ് സ്ലാബ് കോമഡി ഓൾസോ ഉണ്ട് ഇതിൽ ആൻഡ് ഓഫ് കോഴ്സ് റാഫി സർ ഇരുന്നിട്ട് സ്ക്രിപ്റ്റ് ആണ് സോ ഡെഫിനറ്റ്ലി കോമഡി ഈസ് ദർ ഇറ്റ്സ് എ വെരി നോ കോമഡി അലോങ് വിത്ത് യു നോ ദ ന്യൂ ഏജ് കോമഡി ഓൾസോ സൊ ഒരു മിക്സാണ് എൻ്റെ എക്സ്പീരിയൻസ് നല്ലതായിരുന്നു ആഫ്റ്റർ ആൾ എൻ്റെ ഫസ്റ്റ് പടമാണ് വിത്ത് ഷൈൻ ചേട്ടാ ഷൈൻ ചേട്ടാ എസ് യു ഓൾ നോ ഇസ് വെരി എൻ്റർടൈനിങ് ഇൻ റിയൽ ലൈഫ് ഓൾസോ സൊ ഇറ്റ് വാസ് എ ഫൺ റൈഡ് പിന്നെ സ്ക്രിപ്റ്റ് ഇങ്ങനെയായിരുന്നു ദാറ്റ് ദ സ്റ്റോറി ഇറ്റ് സെൽഫ് നമ്മുടെ ഷൂട്ടിൻ്റെ സമയത്ത് ഒരുപാട് ചിരി ഉണ്ടായിരുന്നു സിറ്റുവേഷണൽ ഫണി യു നോ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു സോ അങ്ങനെ എക്സ്പീരിയൻസ് വളരെ നല്ലതായിരുന്നു ഐ ഓൺലി ഹോപ്പ് ദാറ്റ് എല്ലാവർക്കും ഈ പടം ഇഷ്ടമാവും ആൻഡ് ഇറ്റ്സ് എ നോ ബ്രെയിനർ ഫാമിലി എൻറ്റർടൈനർ പടം സോ എല്ലാ ഏജ് ഗ്രൂപ്പ്സ്ക്ക് എങ്ങനെ പറയാം റിലേറ്റാവും മനസ്സിലാവും സോ ഐ ആം ക്രോസിംഗ് മൈ ഫിംഗേഴ്സ് ദാറ്റ് ഇവൻ യു ഗൈസ് വിൽ ലൈക്ക് ഇറ്റ്

താനാര താനാര ഈ പറഞ്ഞ പോലെ ഒരു നോ ബ്രെയിനർ എന്റർടൈനറാണ് കോമഡി മൂവിയാണ് അത് ട്രെയിലറും അതിന്റെ സോങ്സും ഒക്കെ കാണുമ്പോൾ നിങ്ങക്ക് മനസ്സിലാക്കുക അപ്പോ നമുക്ക് ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള മൂവീസ് വരുന്നതിനോടൊപ്പം അതിൻ്റെ കൂട്ടത്തില് വരുന്ന ഒരു രണ്ട് മണിക്കൂറിനപ്പുറം നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിരുന്ന് ഒന്നും ചിന്തിക്കാതെ ബ്രെയിനൊക്കെ ഊരി വെച്ച് ചിരിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് താനാര അപ്പം ാരെന്ന് പ്രതീക്ഷിക്കേണ്ടത് അതാണ് ബ്രീനൂരി വെച്ച് കണ്ടിരിക്കാൻ പറ്റുന്ന ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ അപ്പൊ അതിനകത്ത് ഈ പറയുന്ന ഷൈൻ ചേട്ടനും ഉണ്ണി വിഷ്ണുണി കൃഷ്ണൻ ചേട്ടനും ആ ചേട്ടനും അപ്പം നമ്മളെ രണ്ടുപേരും സ്നേഹയും എല്ലാവരും ഉണ്ട് അപ്പോ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ഈ ഈ മൂന്ന് വൻമതിലുകൾ ഉള്ളതുകൊണ്ട് നമ്മള് ഓൺ ദി സ്പോട്ട് ഒരുപാട് ഇംപ്രോവൈസേഷൻസ് ഉണ്ടായിരുന്നു അവരുടെ ഭാഗത്തുനിന്ന് അപ്പൊ നമ്മൾ വിചാരിക്കാത്ത സമയങ്ങളിലൊക്കെ ചിരി വരികയും അങ്ങനെയൊക്കെ എന്താ പറയുക ഷൂട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ഒരുപാട് എൻജോയ് സിനിമയാണ് താനാര അത് തിയേറ്ററിൽ സോങ്ങിലും തന്നെ തോന്നി എനിക്കത് അപ്പം ശരിക്കും പറഞ്ഞാൽ കോമ്പോ നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു സെറ്റിൽ തന്നെ അടിപൊളിയായിരുന്നു അവരൊക്കെ അതെ അടിപൊളിയായിരുന്നു വളരെ മോശം എന്തെന്ന് എന്തായാലും പറയില്ലല്ലോ പക്ഷെ ജനുവൻലി നമ്മൾ ലൈക് ഷൈൻ പ്രതീക്ഷിക്കാട്ടൻ ലൈക് റബ്ബർ വന്നതുപോലെ ഓടി നടക്കും വിഷ്ണുചേ അവർ പക്ഷെ അവരെല്ലാവരും ഭയങ്കര ആയിട്ടുള്ള ആൾക്കാരാണ് നമുക്ക് ഇപ്പം നമ്മുടെ ഡിറക്ഷൻ ടീമാണെങ്കിലും പ്രൊഡക്ഷൻ ആണെങ്കിലും എല്ലാവരും എക്സ്ട്രീംലി വോം ടേക്കിംഗ് നമ്മളെല്ലാവരും ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ഒരു വീട്ടിൽ ഷൂട്ട്

നല്ല സിനിമയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അതിന് ഇനിഷ്യൽ ഫുൾ ഇല്ലാത്തൊരു സിനിമയാണ് ആ സിനിമ വേർഡ് ഓഫ് മൗത്തിലൂടെ മാത്രം വളരുന്ന ഒരു സിനിമയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മൂവിയുടെ ഗ്രോത്ത് സ്ലോ ആയിരിക്കും വരുന്ന ഡേയ്സിലും വീക്കിലും അത് എന്തായാലും ഗ്രോത്ത് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ ഇപ്പം അമൗണ്ട് ഓഫ് മീഡിയ ഹയോ നമ്മുടെ വിശേഷത്തിന് ഒരുപക്ഷെ ഇതിൻ്റെ പകുതി ഉണ്ടാവുകയുള്ളൂ താനേലെ ഈ ഈ പറയുന്ന എല്ലാ പരിചിതരായിട്ടുള്ള ആൾക്കാരുണ്ട് അതുകൊണ്ട് തന്നെ അതിനുള്ള വിസിബിലിറ്റി ഇസ് മച്ച് ഹയോ അപ്പോ ഡിഫറെന്റ് മൂവി മാത്രം വളരുന്ന ഒരു സിനിമയാണ് എല്ലാവർക്കും റിയ എന്റെ മൂവി നീന ആയിരുന്നു ആ സമയത്ത് എല്ലാവർക്കും തോന്നി ഞാൻ അങ്ങനെ തന്നെ റോൾസ് सूटाव सो अद वेटू आ समत जस्ट सो दैट डिफरेंट बिकॉज यू नो आक्ट ईवन चांदी वेल अग्री नमुक एल मूवीसल नमुक वेरटटी वे आक्टर्ट ईवन दि ऑडियंस कैन सी ई आक्टर् अनेसो शिक्षू दिस् बोलो शिकेंटू आ समत ऑनस्टी एड टॉयसू आ मनसल ഇതൊരു തോട്ട് ഉണ്ടായിരുന്നു ദാറ്റ് ഐ വോണ്ട് ടു ഡു സംതിങ് ഡിഫറെൻറ്റ് എക്സാക്ട്ലി നീനാ ചെയ്യാനില്ല ബിക്കോസ് ഐ വോണ്ട് പീപ്പിൾ ടു സീ ഓൾസോ ദാറ്റ് ആസ് എൻ ആക്ടർ ഐ ക്യാൻ ഡൂ മച്ച് മോർ ദൻ ദാറ്റ് ആക്ച്വലി എൻ്റെ ആഗ്രഹമുണ്ട് ഓണസ്റ്റ്ലി പറഞ്ഞാൽ എനിക്കൊരു നാടൻ റോൾ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട് അൺഫോർച്ചുനേറ്റ്ലി ഇതുവരെ എനിക്ക് അത് കിട്ടിയിട്ടില്ല പക്ഷെ ഹോപ്പ്ഫുള്ളി കിട്ടും ഇപ്പോൾ എൻ്റെ മലയാളം ഓൾസോ ബെറ്റർ ആണ് സ്റ്റാർട്ടിങ്ങിൽ ഇത്രയും മലയാളം എനിക്ക് സംസാരിക്കാൻ പോലും പറ്റില്ല സോ ഹോപ്പ്ഫുള്ളി ഐ പ്രേ ആൻഡ് ഹോപ്പ് ഓൾവേസ് ദാറ്റ് എനിക്ക് ഡിഫറെൻ്റ് ഡിഫറെൻ്റ് റോൾസ് കിട്ടും പക്ഷേ നോട്ട് സിലക്റ്റീവ് ബട്ട് ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻ്റ് എങ്കിൽ എല്ലാവർക്കും അറിയാം ഇപ്പോൾ ഓഡിയൻസസ് ആർ വെരി സ്മാർട്ട് ഏതെങ്കിലും സ്ക്രിപ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ ദേ വിൽ നോട്ട് കൺസിഡർ യു ആസ് എ ഗുഡ് ആക്ടർ സോ നമ്മുടെ എൻ്റെ ഓണസ്റ്റ്ലി മൈ ഒപ്പീനിയനിൽ ഏത് ബെറ്റർ ആണ് അത് ഞാൻ ചൂസ് ചെയ്യും പക്ഷേ അതിന് ശേഷം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഐ ക്യാൻ ജസ്റ്റ് ഹോപ്പ് ആൻഡ് പ്രേ ദാറ്റ് ദ ഓഡിയൻസ് ഇസ് ലൈക്ക് ഇറ്റ് മൈ ടീം ഡസ് എ ഗുഡ് ജോബ് ബിക്കോസ് അറ്റ് ദി എൻഡ് ഓഫ് ഇറ്റ് മൂവി ഈസ് നോട്ട് എ വൺ മാൻ ജോബ് എല്ലാവരുടെ ഹാർഡ് വർക്കാണ് എല്ലാവരുടെ എഫേർട്ടാണ് സോ എക്സാക്ട്ലി വിത്ത് താൻ ആറായപ്പോൾ ഇത് ഇതൊരു വെ ഡിഫറെൻ്റ് ആയിട്ടൊരു ക്യാരക്ടറാണ് അതുകൊണ്ടാണ് കുറച്ച് സമയം എടുത്തു ബട്ട് സീ ഇറ്റ്സ് ബെറ്റർ ടു ബി ലേറ്റ് than never you know and it's better to be good than bad so <laughs> wow so but uh, i'm a very impulsive person so i decide from my heart